i hat bar basal har vit illar að annæ I right. يا حكيم يا كبير يا عليم يا كبير لا حيم يا كبير يا عليم يا كبير يا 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 سميع يا بصير يا يا لطيف يا حبيب يا صديقو يا بصيرو يا لطيف يا حبيب يا صديقو يا بصيرو يا لطيف يا حبيب يا فتى يا رزاقا

ആയിരു താഴേ മേരാ

ورنہ علی اتنا مرتیت کرے قدرت کودتا دے تاکے پورا نے لاہیں ماتیں تانے مارے میرا طریق کابل گنگل اللہ بسم اللہ الرحمن الرحیم قل رب اللہ وحدہ لا شریک لہ بسم اللہ الرحمن الرحیم قل رب اللہ ربک لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله الله أحد لم يلد ولم يولد ولم يكن له أحد بسم الله الرحمن الرحيم قل أعوذ إلا وقد بسم الله الرحمن الرحيم ولو اعوذ برب الناس <سؤال> ملك الناس من شر الذي الناس الجنه الحمد لله الحمد لله الحمد لله رب الحمد لله الحمد لله الحمد لله رب الحمد لله الحمد لله الحمدللہ رب العالمین اللہم صلی علی سیدنا محمد و علی آل سیدنا مولانا محمد رحم الرحیم آئی رجات راج اللہ میوبا یا اللہ مرد سونے سادت کلان بابی کلان اللہ تبران رب نافی آج من رجیتن اللہ نلدین ಎಲ್ಲ തെറ്റുകളോ കുറ്റോറത്തും സഹായം

നേതാവായ ഹബീബ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അബ്ദുൽ ഇബ്ന സക്കന്ദി വെച്ചിച്ചു കൊടുക്കമ അമീൻ അബ്ബ ഹബീബിന്റെ മാസത്തിൽ ആർന്നിട്ട് സ്വീകരിക്കമ അല്ലാഹ് അമീൻ സല്ലല്ലാഹു അൻത കുനാ ബട പറന്ന നീ വോള മാക്റം അല്ലാഹ് അമീൻ സല്ലല്ലാഹു അൻത ബട പറന്ന നീ വോള മാക്റം അല്ലാഹ് അമീൻ ഔസാന്ത റജും മിഹ്റാജ് മാക്കല്ല അല്ലാഹ് അമീൻ ഷഹബാൻ കൻ വോള മാക്റം അല്ലാഹ് അമീൻ വതൗസ്വാന തൗബേന അല്ലാഹ് അമീൻ മുഹമ്മദ് തൗസ്വാന തൗബേന അത്രമ അല്ലാഹ് അമീൻ ഔസാന്ത ഷഹബാൻ അക്കല്ലല്ലാഹ് അമീൻ അൽഹംദുലില്ലാഹി ബിസ്മില്ലാഹി റഹ്മാനി റഹീം അൽഹംദുലില്ലാഹി ബിസ്മില്ലാഹി റഹ്മാനി റഹീം അൽഹംദുലില്ലാഹി ബിസ്മില്ലാഹി റഹ്മാനി റഹീം അൽഹംദുലില്ലാഹി ബിസ്മില്ലാഹി റഹ്മാനി റഹീം അവരെ രണ്ട് ഭാഷത്താണ് ഒരുമിച്ച് ശീകരിക്കം അല്ലാഹു ആമീൻ റമാദാന കണ്ട മാസം ആണ് റബ്ബേ നീ ശീകരിക്കം അല്ലാഹു ആമീൻ ഓരോ മാതി പ്രതിപരനമുള്ള മാസം ആണ് നീ നിലേണ്ടേകം അല്ലാഹു ആമീൻ മലചന റബ്ബേ മാസംദെല്ലാം ബർകമിഷ്ടപ്പെട്ട കൊടുക്കുന്നണ്ടോ ആ ഗണതനൾ പെടുത്തം അല്ലാഹു ആമീൻ അല്ലാഹുവേ നദിലെ പെടുത്ത റഹ്മാൻ ആമീൻ പരിശുദ്ധമായ റമദാനിലേക്ക് നിയാസ്നേടീട്രം അല്ലാഹു ആമീൻ പരിശുദ്ധമായ റമദാനിലേക്ക് നിയാസ്നേടീട്രം അല്ലാഹു ആമീൻ അല്ലാഹുവേ പായസ അലാഹുവേ പരിശുദ്ധമായ യോഗികളാക്കി മരണപ്പെട്ട മരണപ്പെട്ടവ നല്ലമാരെ മരണപ്പെട്ടവ നല്ല മരണപ്പെട്ടു

ആരാ മുറാബി ഹസന അക്രം അല്ലാഹ് നമ്മെ ചൊല്ലി ബറല്ലാഹി ഇഷ്ടപ്പെട്ട ബഹുമാനി ചാദരി ചമ്പിയാകളൗലിയാക ശുഹദാ കമ്മാര ഹവലത്തിൽ ചൊൾകമല്ല അമീൻ യ മഹാൻ മാര കുരുത്തം പുരുത്തം കാവൽ സഹായ നയതം അല്ലാഹ് അമീൻ ഇത്ര റബ്ബേ നാരയാ ചാർ നാം എന്നിലെ ഗുയത്തിൽ ശീകരിക്കം അല്ലാഹ് അമീൻ മഹാന മീരാൻ പാപാന സഹായ നയതം അല്ലാഹ് ഒരുമായി കരാമത്ത് കാണിച്ച മഹാന ആള് റബ്ബേ അവരുടെ കരാമത്തും മനസ്സന്തള്ള നിയ്യത്തും അല്ലാഹ് സ്വപ്ന കുടുംബങ്ങളുടെ അനുയോജ്യമായ പെട്ടെന്ന്

ജീവിക്കുവാനുള്ള ജീവിക്കാൻ ഹലാലായ ആഗ്രഹം കൊണ്ടോ അതെല്ലാം വേണ്ട വേണ്ട സമയം മക്കളെ എല്ലാ മക്കൾ കൊടുക്കമല്ലോ സഹോദരങ്ങള് സന്തോഷം നടത്തുവാനുള്ള റഹ്മാനേ സാരേ പടച്ചവനേ ജോലിയല്ലാ ബിസ്മികുസ്സലാമതുല അക്മല്ലാ അമീൻ റബ്ബേ ജോനെ ബർകതുസ്സലാമതുൻ സന്തോഷനേത്രം റബ്ബേ അല്ലാഹേ പടച്ചവനേ ബാരി ബത്താകുമാരെ നആക്മല്ലാ ബാരി ബത്താകുമാരെ പ്രയാസനി മാത്രമാത്രമ അല്ലാഹ് ബാരി ബത്താകുമാരെ സംശേയരോ നി മാത്രമ അല്ലാഹ് ബാരി ബത്താകുമാരെ കുടുമനേ കറകാരണൻ ശൈത്താൻ നി കാക്കരണ അല്ലാഹ് അമീൻ അല്ലാഹേ കണ്ണന്മാരെ കൺ നി കാക്ക അല്ലാഹ് ബാരി ബത്താകുമാരെ നാ നി കാക്ക റബ്ബേ അമീൻ ям מארזוניי קאק אללה אמינער גארבונער אין מארזוניי קאק אללה אמינער זענען קאק אללה אמינער פונטמא גאשר אללאה דשייטאן אין קאק אללה אמינער בארבטא קאק מארג פרסן סהן בוהמאנאו

ರಹ್ಮಾನ ಸಮೋಧನ ಬೆರೆಕುವನ ಕ್ರಾಕನ ರಬ್ಬೇ फतेಬಾ ನಿಕಲಾ ಕಲ್ಲ ರಬ್ಬೇ ಒಡಿಗಳಾಕಲ್ಲ ನಾದಾ ಸಂಮಾನಗಳಾಕಲ್ಲ ರಬ್ಬೇ ಮಾನದ ತಪ್ಪುಜಾಕಲ್ಲ ಅಲ್ಲಾಹ್ ಮುಂಜನ ಬಂಗೇ ಕಾಕ ರಹ್ಮಾನೇ ಆಮೀನ್ ಕ್ಯಾಂಪಸ್ಲಿ ಪಡಿಕೋಯಾ ನಿಂದೆ ಕಾರುವೇಗಂ പടച്ചോനെ സ്വീകരിക്കും അലാല ആകുള്ളവരാണുള്ള എത്തിച്ചേരുവാൻ എല്ലാ വഴികളും തുറന്നു തരണമല്ലാന്ന് വിജയത്തിലാക്കി തടസ്സമേ മാറ്റി കൊണ്ട് ഓരോരുത്തർ പല പല ലക്ഷ്യങ്ങളുള്ളവരാണ് എല്ലാ ലക്ഷ്യത്തെത്തിറന്നിടണമല്ലോ

അല്ലാഹു കരഞ്ഞു ഹലാലവരി പാരി പാരി സഹായത്തിന് സഹായിമ ശീകരിക അമീൻ എന്തെല്ലാം നിയ്യത്ത് വെച്ചവനാണ് ഒരുദ സഹായിക്കുന്നേ എല്ലാം ശീകരിക റഹ്മാനേ കരഞ്ഞു പാപാന മുമ്പേton ഒരുപാട് വേറെ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ ആവശ്യപ്പെടുന്നവനാണ് എല്ലാം ഹലാല എല്ലാം മുറാഹി ഹസലകി കൊടുമ അല്ലാഹു അമീൻ സന്തോഷവരി മെച്ചോടാ തൗബേ മൈത്രമ അല്ലാഹു കരഞ്ഞു പവിത്ര മാധ്യമമായി ചരിഅത്തിന്റെ ബർക്കത്തുകളെ ആമീൻ ശീകരിക അല്ലാഹു തൗബ മജ്‌ലിസാകു ശീകരിക റബ്ബ ഹലാല മുറാ

اللهم صل علی محمد و آل محمد یا رسول اللہ یا محمد صل علی محمد